ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് അവിയലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചേന കട്ട് ചെയ്തത്, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, പടവലങ്ങ കട്ട് ചെയ്തത്, പച്ചക്കായ കട്ട് ചെയ്തത്, ചേമ്പ് കട്ട് ചെയ്തത്, ക്യാരറ്റ് കട്ട് ചെയ്തത്, വെള്ളരിക്ക കട്ട് ചെയ്തത്, മുരിങ്ങയ്ക്ക കട്ട് ചെയ്തത്, മൂന്ന് തക്കാളിക്ക കട്ട് ചെയ്തത്, മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത്, അമരപ്പയർ നാലെണ്ണം കട്ട് ചെയ്തത്. ഉപ്പ് പാകത്തിന്. ായിട്ട് നമ്മളിവിടെ തൈരാണ് ഉപയോഗിക്കുന്നത്. തൈര് നമ്മുടെ ആവശ്യത്തിന് ചേർക്കണം. വെളിച്ചെണ്ണ പാകത്തിന് നമുക്ക് ചേർക്കണം. അരയ്ക്കാൻ വേണ്ട സാധനങ്ങൾ: തേങ്ങ അരക്കപ്പ്, കൊച്ചുള്ളി നാലഞ്ചെണ്ണം, വെളുത്തുള്ളി അഞ്ചാറ് അല്ലി, ജീരകം ചെറിയ ജീരകം ഒരു അര അര സ്പൂണ്, കറിവേപ്പില കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മളിനിയും കഷ്ണം വേവിക്കാൻ നേരം ചേർക്കും. അതുകൊണ്ട് നമ്മളിവിടെ കാൽ സ്പൂണ് ചേർക്കുന്നുള്ളൂ. ഇത് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ചതച്ച് എടുക്കണം. അരഞ്ഞു പോകല്, ചതച്ചെടുത്താൽ മതി. അവിയലുണ്ടാക്കാൻ തുടങ്ങാം. വേവ് കൂടിയ കഷ്ണങ്ങൾ ആദ്യം ചേർക്കുക. ആദ്യം നമുക്ക് ചേന ചേർക്കാം. ചേന ചേർത്ത് ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തു. ഇനി നമുക്ക് പച്ചക്കായ ചേർക്കാം. പച്ചക്കായ ചേർത്തു. ഇനി നമുക്ക് പടവലങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേമ്പ് ചേർക്കുക. പിന്നെ വേവ് കുറഞ്ഞ് ബാക്കി എല്ലാ സാധനവും കൂടെ ഇടാം. പച്ചക്കറികളെല്ലാം ഇട്ടേ നമുക്കിനി ഇതിലോട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. കഷ്ണങ്ങളെല്ലാം വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ അരപ്പ് തയ്യാറാക്കിയെടുത്ത് കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ ഈ അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കഷ്ണം റെഡിയായി വെന്ത് വന്നിട്ടുണ്ട് നല്ല. ഇനി ഇതിലോട്ട് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക.
നല്ല ഇളക്കിയേ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാവേ. ഞാൻ ആദ്യമേ എന്താ ഉപ്പ് ഇട്ട് കൊടുക്കാനെന്ന് അറിയാവോ? നമ്മുടെ കഷ്ണം ചിലപ്പോൾ വേവാതെ വരും, ചേനയൊക്കെ ഇടുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇപ്പോൾ പാകത്തിന് ചേർക്കാം. ഉപ്പ് ചേർത്തു, നന്നായിട്ട് ഇളക്കി. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടു. ഇനി ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിക്കുക. അര സ്പൂണ് ഒരു സ്പൂണോ നിങ്ങളുടെ ഇഷ്ടം. ശേഷം നന്നായി ഇളക്കുക. പുളിക്കായിട്ട് തൈര് ചേർക്കുക. ഞാൻ രണ്ട് സ്പൂണ് രണ്ട് മൂന്ന് സ്പൂൺ തൈര് ചേർത്ത് ഇനി ഇത് നന്നായി ഇളക്കുക. തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇനി നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. നമ്മുടെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.